ആദ്യമായിട്ട് സാറിന് സർവീസിൽ കയറിയ ടൈമിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും നേരിടേണ്ട ആശയക്കുഴപ്പങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
സർവീസിൽ കയറിയ ശേഷം, ഫീൽഡിൽ വന്ന ശേഷം കുറേയധികം കുഴപ്പങ്ങൾ, ആശയമില്ലാത്ത ആൾക്കാരുമായിട്ട് ഇടപെടുമ്പോഴുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സർവീസിൽ കയറുന്നത് നമ്മൾ ഫീൽഡിലേക്കല്ല, ആദ്യം ഒരു പരിശീലന അക്കാഡമിയിൽ ആണ്. അപ്പോൾ അവിടെ ഒരാശയക്കുഴപ്പമില്ല, വളരെ ക്ലാരിറ്റിയുള്ള പരിശീലനമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ ക്ലാരിറ്റിയാണ്. നമ്മൾ എന്തിനാണ് ഈ സർവീസിൽ, അതായത് നിയമപാലകരെന്നുള്ളൊരു പേരുണ്ട്, നീതിന്യായ വ്യവസ്ഥയിലെ ഒരു കണ്ണി എന്നുള്ളൊരു കാര്യമുണ്ട്, പിന്നെ പബ്ലിക് സെർവൻറ്റ്, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്, ഇൻറ്റേർണൽ സെക്യൂരിറ്റി, അതായത് ഇവിടുത്തെ സെക്യൂരിറ്റി, സേഫ്റ്റി, സുരക്ഷിതത്വം എല്ലാവർക്കും നൽകുക എന്നുള്ളത്, അങ്ങനെയൊക്കെയുള്ള ഒരു ക്ലാരിറ്റി വളരെ നന്നായിട്ട് പരിശീലന കാലഘട്ടത്തിൽ ഉണ്ട്. എന്താണ് നിങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മളെന്താണ് ചെയ്യേണ്ടത്, ഒരു ആശയക്കുഴപ്പവുമില്ല. പക്ഷെ അതിനുശേഷം നമ്മൾ ഫീൽഡിലേക്ക് വന്ന് നമ്മളുടെ ആക്ച്വൽ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ പ്രാവർത്തികമാക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഈ പഠിപ്പിച്ചു വിട്ടതും ഇവിടെ എന്താണ് ചെയ്യണമെന്ന് പലരും ആഗ്രഹിക്കുന്നത് എന്നുള്ള ഒരു കുഴപ്പമുണ്ടാകുന്നത്. അപ്പോൾ അത് ഒരു പൊതുവായിട്ട് ഞാൻ പറയാം, സ്പെസിഫിക്കായിട്ട് കുറേ എക്സാമ്പിൾസ് ഉണ്ട്, എന്നാൽ പോലും ആദ്യ കാലഘട്ടങ്ങളിലുണ്ടായത്. പക്ഷേ ഒന്ന്, നമ്മുടെ ഒരു പ്രധാന പേര് നിയമപാലകർ എന്നാണല്ലോ പോലീസിനെ പറയുന്നത്. നിയമപാലകർ, അത് നിയമം അനുസരിച്ച് കാര്യങ്ങൾ എല്ലാം നടക്കുക, അത് നടപ്പിലാക്കുക, നിയമവാഴ്ച നടപ്പിലാക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പോൾ ഈ നിയമപാലകർ എന്ന് പറയുന്ന ആൾക്ക് എല്ലാ നിയമവും അങ്ങ് അതുപോലെ തന്നെ നടപ്പാക്കാൻ പറ്റണമെന്നില്ല. കാരണം എന്താണ് നിയമം എന്നുള്ളതിനെ അത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന ഒരു വേറൊരു വിഭാഗമാണ്. നിയമത്തിൻ്റെ ഓരോ സെൻറ്റൻസും ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് ജഡ്ജിമാർ ഇൻ്റർപ്രറ്റ് ചെയ്യും. അതുകൊണ്ടാണല്ലോ ഒരു നിയമത്തിന് തന്നെ പല വിധിന്യായങ്ങൾ പല പല ഹൈക്കോടതികളിൽ നിന്നോ സുപ്രീം കോടതികളിൽ നിന്നോ വരുന്നുണ്ടാകാം. സുപ്രീം കോടതി തന്നെ 10 വർഷം മുമ്പ് ഒരേ കാര്യത്തിനൊരു വിധിന്യായമുണ്ട്, അത് കഴിഞ്ഞ് 10 വർഷം കഴിയുമ്പോൾ വേറൊന്നാകും മാറും. അപ്പോൾ ഒരേ നിയമം തന്നെ അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് ഈ നിയമപാലകരല്ല, അത് ജുഡീഷ്യറി എന്ന് പറയുന്ന ഒരു കക്ഷികൾ. ഇതിൻ്റെ അടുത്തത്, ഈ നിയമം നിർമ്മിക്കുന്നത് ആരാണ്? അത് പാർലമെൻറ്റും നിയമസഭയാണ് നിയമം നിർമ്മിക്കുന്നത്. അപ്പോൾ അതും ഇടയ്ക്കിടയ്ക്ക് നിയമം നിർമ്മിച്ചുകൊണ്ടിരിക്കാം, മാറ്റാം, അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അവരെന്താണ് ഉദ്ദേശിച്ചത്? അതായത് ലെജിസ്ലേറ്റീവ് ഇൻറ്റൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ട്. ആദ്യം എന്തിനാണ് ഒരു നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്? പക്ഷേ ആ കാര്യമൊക്കെ ഈ പറഞ്ഞ പാർലമെൻറ്റിലോ അല്ലെ നിയമസഭയിലോ ഉള്ള MLA-മാരും MP-മാരും അവർ തന്നെ അത് മറന്നിട്ടുള്ള കാര്യങ്ങൾ, ഇടപെടലുകൾ ഉണ്ടാകാറുണ്ട്. എന്തിനാണൊരു നിയമം ഉണ്ടാക്കിയത്? അപ്പോൾ അവർ തന്നെ അതിൻ്റെ വിപരീതമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാവും. കാരണം ഇവർ നിയമം ഉണ്ടാക്കിയവരാണ്, അവരാണ് അതിന് വിരുദ്ധമായിട്ടും അതിനെതിരായിട്ടുമൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യുന്നുള്ളത്. അപ്പം ഇതൊരു നിയമപാലനം എന്ന ഒരു പണി ചെയ്യുമ്പോഴുള്ള ഒരു ആശയക്കുഴപ്പമാണ്. ഇനി അടുത്ത ഒരു കാര്യം, ഈ നമ്മളുടെ ബോസ് എന്ന് പറയുന്നത് ആക്ച്വലി നിയമപാലകർക്ക് നിയമമാണല്ലോ. ഇപ്പോൾ നമ്മുടെ സിഖ് മതത്തിലൊരു കാര്യമുണ്ട്. അവിടെ അവരുടെ 11-ാമത്തെ 10 വരെ ഗുരുവുണ്ട്, പല ഗുരുക്കളുണ്ട്. ഈ ഗുരു നാനാക്ക് ദേവ്ജി തുടങ്ങി പത്താമത്തെ ആൾ കൽസയൊക്കെ ഉണ്ടാക്കിയ ശേഷം തീരുമാനിച്ചു, ഇനി നമ്മളുടെ ഗുരു എന്ന് പറയുന്നത് ഒരു ബുക്കാണ്. അതായത് അവരുടെ വിശുദ്ധ ഗ്രന്ഥമാണ് ഗുരു. അപ്പോൾ ആ ഗ്രന്ഥത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നോ അത് ഗുരുവിൻ്റെ സ്ഥാനത്താണ് ആ ഗ്രന്ഥം, ഗുരു ഗ്രന്ഥ സാഹിബ് എന്ന് പറയും ആ ഗ്രന്ഥത്തിനെ നാം കാണുന്നത്. അപ്പോൾ ഒരു ദൈവികത്വം ആ ബുക്കിന് കൊടുത്ത് പിന്നെ ഗുരുക്കന്മാരില്ല. അപ്പോൾ ആ ബുക്ക് ബോസാണ്, ബുക്ക് ഗുരുവാണ്. വെറും ബുക്ക് ഒരു അതിൻ്റെ ഒരു അറിവ് നൽകുന്ന ഒരു ഉപാധിയല്ല, പക്ഷേ ഗുരുവാണ് എന്ന് പറഞ്ഞതുപോലെ നിയമവും ഒരു ഗുരുവാണല്ലോ, ആക്ച്വലി ബോസാണ്. നിയമം എന്ത് പറയുന്നോ അതാണ് നമ്മൾ അനുസരിക്കേണ്ടത്, നിയമത്തെ അനുസരിക്കുക എന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ ഫീൽഡിൽ ജോലി ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അനുസരിക്കേണ്ടത് ആരെയാണ്? ചിലപ്പോൾ ഏതെങ്കിലും ചില ലെവലിലുള്ള പോലീസ് ഓഫീസർ അവിടുത്തെ ജില്ലാ സെക്രട്ടറി പറയുന്നത് കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രി പറയുന്നത് കേൾക്കേണ്ടി വരും. മന്ത്രി പറയുന്നത് കേട്ടില്ലെങ്കിൽ അവനെ വേറെ എവിടെയെങ്കിലും ട്രാൻസ്ഫർ ചെയ്യും, അല്ലെ വേറെ അടുത്ത അവസരത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പിടിച്ച് സസ്പെൻഡ് ചെയ്തെന്നിരിക്കും. അപ്പോൾ നിയമം അത് ബോസാണ് നിയമം. പിന്നെ അത് നിയമം ഇൻ്റർപ്രറ്റ് ചെയ്തിരിക്കുന്ന ജുഡീഷ്യറി പറഞ്ഞിരിക്കുന്നതാണ് അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷനൊക്കെ. അതും അടുത്ത് അനുസരിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പം വെള്ളത്തിലാകാം. അതേസമയം ബോസ് ആര് എന്നുള്ളത് നമുക്കൊരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ആശയക്കുഴപ്പം ഉണ്ടാകുന്നതാണ്. നിയമപാലകർക്ക് നിയമമാണ് ബോസ് ആക്ച്വലി. നമ്മൾ ഈ ഗുരു ഗ്രന്ഥ് സാഹിബിൻ്റെ കാര്യം പറഞ്ഞതുപോലെ. പക്ഷേ അത് അല്ല എന്നുള്ളത് കുറച്ച് കഴിയുമ്പം അവർക്ക് നിയമമൊന്നും വലിയ ബാധകമൊന്നുമല്ല. എൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഒരാളെ ആക്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല എന്ന് പറയുന്നൊരു മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമാണിവിടെ. അത് അടുത്ത കാലത്ത് കണ്ടത്. പക്ഷേ നേരത്തെയും ഇങ്ങനത്തെ ആശയക്കുഴപ്പങ്ങൾ നമുക്ക് പല വിധത്തിലുണ്ടാവും. പിന്നെ അടുത്തൊരു കാര്യം, നമ്മുടെ ഒരു നീതിന്യായ വ്യവസ്ഥയുടെ ഒരു കണ്ണി എന്നുള്ള ഒരു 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 റോളുണ്ടല്ലോ നമുക്ക്. ഇപ്പോൾ നീതിന്യായ വ്യവസ്ഥയിൽ ജുഡീഷ്യറി ഉണ്ട്, കറക്ഷണൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, ജയിലുണ്ട്, പ്രോസിക്യൂഷനുണ്ട്, പോലീസുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പം ഈ നീതിന്യായ വ്യവസ്ഥയിൽ നീതിയും ന്യായവും നടപ്പാക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ പണി. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ എവിടെയാണ് നീതി, എവിടെയാണ് ന്യായം, അത് നമുക്ക് കാണാൻ കിട്ടത്തില്ല. അപ്പോൾ കാരണം ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് പ്രതിവിധി ഉണ്ടാവണം, പ്രതിവിധി നേരത്തെ ഉണ്ടാവണം. Justice delayed is justice denied എന്നൊക്കെ നമ്മൾ പഠിപ്പിക്കും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ 20 വർഷം കഴിഞ്ഞാൽ അതിന് തീരുമാനം ഉണ്ടാകത്തില്ല. അതിന് അപ്പീൽ കൊടുത്ത് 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 ഇങ്ങനെ അത് നിയമനിർമ്മാതാക്കളും ഒക്കെയാണ് ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ കളിക്കുന്നത്. എനിക്ക് എൻ്റെ അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നീതിയുമില്ല ന്യായവുമില്ലാത്ത ഒരു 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 അവസ്ഥയുടെ ഭാഗമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി അതിൻ്റെ എല്ലാ ചീത്തപ്പേരും കേൾക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ ആശയക്കുഴപ്പമുണ്ടാവും. ക്ലാരിറ്റി ഇല്ലാത്ത, ഞാൻ പരിശീലന സമയത്ത് നല്ല ക്ലാരിറ്റി ഉണ്ട്, പക്ഷെ അത് കഴിഞ്ഞ് ഇവിടെ ഫീൽഡിൽ ജോലിക്ക് വരുമ്പോഴത്തേക്കും ആ ക്ലാരിറ്റി മുഴുവൻ നശിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. പിന്നെ നമ്മുടെ ഓരോ തീരുമാനങ്ങളും ഓരോ ഓരോ സാഹചര്യം അനുസരിച്ചാണ്, അതായത് കോണ്ടസ്റ്റ് അനുസരിച്ച് ചിലപ്പോൾ തീരുമാനം മാറ്റാം, തീരുമാനം മാറും. അപ്പോൾ അത് ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ചില കോണ്ടസ്റ്റിൽ ഒരു തീരുമാനം കറക്റ്റാണ്, അതേസമയം ആ തീരുമാനം വേറൊരു കോണ്ടസ്റ്റിൽ അതേപോലെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അത് കറക്റ്റ് ആകണമെന്നില്ല. അപ്പോൾ അതും ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാനുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആശയക്കുഴപ്പം ഉണ്ടാകുന്ന കുറേയധികം കാര്യങ്ങൾ നമ്മുടെ സർവീസിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ പരിശീലനം കഴിഞ്ഞ് നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാവും. കുറച്ചധികം കാലം കഴിഞ്ഞ് അത് കുറച്ച് കഴിയുമ്പോൾ ഒരു ശീലമായിക്കോട്ടെ എന്നൊക്കെ പറയും, ശീലമാകൂ എന്നൊക്കെ പറയുന്നത് പോലെ ഈ ആശയക്കുഴപ്പങ്ങളിൽ നിന്നൊക്കെ ക്ലാരിറ്റി വരുന്നവരുണ്ട്. ചിലരൊക്കെ ഈ ആശയക്കുഴപ്പം ഇതൊരു ആശയ സംഘർഷമായിട്ട് സർവീസിൻ്റെ അവസാനം വരെ നിലനിർത്തുന്നവരുണ്ട്. അപ്പം അത് ഒരുവിധം എന്താ പറയുക, ഒരു വളരെ സ്ട്രിക്റ്റ് പേഴ്സണൽ ഇൻറ്റഗ്രിറ്റി കോഡുള്ളവർക്കാണ് അങ്ങനെ ഒരു പ്രശ്നമുള്ളൂ. ചിലർക്കുണ്ടല്ലോ ഒരു പേഴ്സണൽ ഇൻറ്റഗ്രിറ്റി കോഡ് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണൽ ഇൻറ്റഗ്രിറ്റി കോഡുള്ളവർക്ക് ഈ ആശയക്കുഴപ്പം സർവീസിൻ്റെ അവസാനം വരെ നിലനിൽക്കും. അവർക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവില്ല. എന്നാൽ രാഷ്ട്രീയക്കാർ പറയുന്നത് മൊത്തം കേട്ടേക്കാം, നിയമത്തിൽ എന്തെങ്കിലും എഴുതി വെക്കട്ടെ എന്ന് തീരുമാനിക്കുന്നവന് ആശയക്കുഴപ്പമില്ല പിന്നെ. കാരണം അവന് ബോസ് ആരാന്ന് തീരുമാനിച്ചു, എൻ്റെ രാഷ്ട്രീയക്കാരനാണ്, അല്ലെ എൻ്റെ ഒരു ഗോഡ് ഫാദറായിട്ടുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാവും, അല്ലെ ആരെങ്കിലും സംബടി, അല്ലെ ഒരു വ്യവസായി ആയിരിക്കും. ചിലർക്കൊക്കെ അങ്ങനെയുള്ളവരുണ്ട്. അവർ ആരോടെങ്കിലുമൊക്കെ ശുപാർശ കൊടുത്ത് അവർക്ക് ഇഷ്ടമുള്ള പോസ്റ്റിങ് വാങ്ങിച്ചു കൊടുക്കുന്നവരുണ്ട്. ഇതൊക്കെ സർവീസ് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ആശയക്കുഴപ്പം അവർക്കില്ല പിന്നെ. അപ്പോൾ ചിലർ അങ്ങനെയല്ല, ഒരു പേഴ്സണൽ കോഡ് ഓഫ് ഇൻറ്റഗ്രിറ്റി കൃത്യമായിട്ട് വെച്ച് പുലർത്തുന്നവർക്ക് ഈ ആശയക്കുഴപ്പം ആദ്യം മാത്രമല്ല സർവീസിൻ്റെ അവസാനം വരെ ഉണ്ടാവും.